അങ്ങനെ ഒരുപാട് നാളത്തെ ഗോസിപ്പുകൾക്ക് ശേഷം കാവ്യ മാധവനും dileep ഉം വിവാഹിതരായി. എന്തായാലും കാവ്യയുടെയും dileep ഇന്റെയും വിവാഹത്തിന് ശേഷം മലയാള സിനിമ രണ്ട് തട്ടിലായി എന്നാണ് കേൾക്കുന്നത്. manju variar പിന്തുണയ്ക്കുന്നവർ ഒരു ഭാഗത്തും dileep ഇനെയും കാവ്യയും പിന്തുണയ്ക്കുന്നവർ മറ്റൊരു ഭാഗത്തും. മഞ്ജുവുമായി അടുത്ത ബന്ധമുള്ള പലരും വിവാഹത്തിന് വന്നില്ല. mohanlal ഷൂട്ടിംഗ് തിരക്കിൽ ആയതിനാലാണ് വരാത്തത്. ഭാവന, ഇന്ദ്രജിത്ത്, ബിജു മേനോൻ തുടങ്ങിയവർക്കൊന്നും ക്ഷണം ലഭിച്ചിരുന്നില്ല എന്നും കേൾക്കുന്നു. എന്നാൽ എന്തായിരുന്നു സുരേഷ് ഗോപി വിവാഹത്തിന് വരാതിരുന്നതിന് കാരണം എന്നാണ് ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത്. mammootty, ജയറാം തുടങ്ങി അന്ന് സ്ഥലത്തുള്ള മുൻനിര താരങ്ങളെല്ലാം പങ്കെടുത്തിരുന്നു. കൊച്ചിയിൽ ഉണ്ടായിട്ടും സുരേഷ് ഗോപി വിവാഹത്തിനെത്തിയില്ല. സുരേഷ് ഗോപി കല്യാണത്തിന് വരാത്തതിന് കാരണം kavya madhavan ന്റെ മുൻ ഭർത്താവ് നിഷാൽ ചന്ദ്രയാണെന്നാണ് പുതിയ കണ്ടെത്തൽ. നിഷാലിന്റെ ബന്ധുവാണ് സുരേഷ് ഗോപി. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും കാവ്യ dileep വിവാഹത്തെ പിന്തുണയ്ക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയില്ലെന്നും പറയുന്നു. കാവ്യയും നിഷാലും വിവാഹമോചിതരാകുന്നു എന്ന വാർത്ത പ്രചരിച്ചപ്പോൾ തന്നെ സുരേഷ് ഗോപി വിഷയത്തിൽ ഇടപെട്ടിരുന്നു. കാവ്യയെ വിവാഹമോചനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചിരുന്നു എന്നും വാർത്തകളുണ്ടായിരുന്നു. നവംബർ ഇരുപത്തഞ്ചിനാണ് കാവ്യയും dileep ഉം വിവാഹിതരായത്. വിവാഹ ദിവസം രാവിലെയാണ് മാധ്യമപ്രവർത്തകരും ആരാധകരും വിവാഹക്കാര്യം അറിഞ്ഞത്. dileep തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. താൻ കാരണം ബലിയാടായ കൂട്ടുകാരിയെ വിവാഹം കഴിക്കുന്നു എന്നാണ് dileep പറഞ്ഞത്. Gossip Bazaar. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.